ഹായ് ഹലോ അസ്സാം വലൈക്കും, welcome back to Shimlaansar's Vlog. എന്തുണ്ട് എല്ലാവരുടെയും വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നില്ലേ? ഞാനും ഇവിടെ സുഖമായിട്ടിരിക്കുന്നു, സന്തോഷമായിട്ടിരിക്കുന്നു. ഈ വർഷത്തെ ലാസ്റ്റ് വീഡിയോ ആയിരിക്കും ഇത് എന്ന് ഞാൻ വിചാരിക്കുന്നത് കേട്ടോ. ഡിസംബർ മുപ്പത്തി ഒന്ന്, അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി നാലിനോട് ടാറ്റ ബൈ ബൈ പറയാൻ സമയമായി. അപ്പോൾ എല്ലാവർക്കും അഡ്വാൻസ് ഹാപ്പി ന്യൂ ഇയർ കേട്ടോ. ചിലപ്പോൾ ന്യൂ ഇയർ കഴിഞ്ഞിട്ടായിരിക്കും നിങ്ങൾ ഈ വീഡിയോ കാണുന്നത്. എന്നാലും ഞാൻ എടുക്കുന്ന സമയത്ത് ന്യൂ ഇയർ കഴിഞ്ഞില്ലല്ലോ, അതുകൊണ്ടാണേ. അപ്പോൾ ഇന്നത്തെ ദിവസത്തിനൊരു കുട്ടി പ്രത്യേകത കൂടിയുണ്ട് എൻ്റെ ലൈഫിൽ. എന്താണെന്ന് വെച്ചാൽ ഇന്ന് എൻ്റെ ബർത്ത്ഡേ ആണ് കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു ഒരു കുട്ടി day in my life എടുക്കാമെന്ന്. ബർത്ത്ഡേ ആയതുകൊണ്ടൊന്നുമല്ല, അതുമായിട്ട് റിലേറ്റ് ചെയ്യുന്ന സംഭവങ്ങളൊന്നുമില്ല, ചുമ്മാ ഒരു വീഡിയോ. ഓക്കെ, ഈ വർഷത്തെ ഒരു day in my life ആയിക്കോട്ടെ എന്ന് കരുതി. അപ്പോൾ രാവിലെ എഴുന്നേറ്റ്, ഇന്ന് റൈഹാൻ ഏഴ് മണിക്കായിരുന്നു കേട്ടോ പള്ളി. അതുകൊണ്ട് ഒരു ആറേ മുക്കാലൊക്കെ ആയപ്പോൾ എഴുന്നേറ്റു. എന്നിട്ട് റൈഹാൻ പള്ളിയിൽ പോയി. അന്നമ്മയ്ക്ക് എട്ടരയ്ക്കാണ് പള്ളി. പക്ഷെ അവൾക്കിങ്ങനെ എട്ടരയായോ എട്ടരയായോ എന്ന് നോക്കി നോക്കി ടെൻഷനാണ് കേട്ടോ, താമസിച്ച് അടിക്കും എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ അവളെയും കൊണ്ടുവന്നാക്കി. സത്യത്തിൽ സമയം ഇപ്പോൾ എട്ടര ആയിട്ടില്ല. അവളെ കൊണ്ടുവന്ന് ആക്കിയിട്ട് ഞാൻ തിരിച്ചു വന്നു. ഇന്നലെ ഉഗ്രം പണി കിട്ടി കേട്ടോ. എന്താണെന്ന് വെച്ചാൽ നല്ല കാറ്റായിരുന്നു രാത്രി. നല്ല കാറ്റെന്ന് വെച്ചാൽ അടിപൊളി കാറ്റായിരുന്നു. അപ്പോൾ നിറച്ച് കരിയില കൊണ്ട് നിറഞ്ഞിട്ടുണ്ട്. ഇനി എല്ലാം ഒന്ന് തൂത്ത് വാരണം. രാവിലെ ചെറുതായിട്ടിങ്ങനെ ഒരു മങ്ങിയ അന്തരീക്ഷമായിരിക്കുന്ന സമയത്ത് തൂത്താലേ പറ്റുള്ളൂ. വെയിൽ വന്നാൽ ഇവിടെ നിൽക്കാൻ പറ്റത്തില്ല, നല്ല വെയിലാണ്. അപ്പോൾ ഒന്ന് തൂത്ത് ഇടണം എന്ന് വിചാരിക്കുന്നു. പിന്നെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളും അങ്ങനെ കുറച്ച് കുറച്ച് കാര്യങ്ങൾ. അപ്പോൾ നമുക്ക് ഇന്നത്തെ ഒരു ഡേ സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ വായോ ഇന്നത്തെ ഒരു കുട്ടി ഡേ ഇൻ my ലൈഫിലോട്ട്. ഓക്കെ, ഇത് കണ്ടോ, ഇക്ക ചീരയുടെ തണ്ട് ഇന്നലെ കൊണ്ടുവന്നിട്ട് നട്ടു വെച്ചേക്കും കേട്ടോ. ഇത് പിടിക്കോ ഇല്ലയോ എന്നൊന്നും എനിക്ക് അറിഞ്ഞൂടാ. പിടിക്കും എന്നാണ് ഇക്ക പറഞ്ഞത്. ഓക്കെ, ഇവിടെ കുറച്ചതിൻ്റെ വളം കിടക്കുന്നുണ്ട്, ചാണകം. പിന്നെ നോക്കിയാൽ എന്തോ ഒരു കരിയിലയാന്ന്. ഇത് ഫുള്ള് തൂക്കണം, ഇവിടെയും തൂക്കണം, ഇവിടെയും തൂക്കണം. അതായത് മുറ്റവും റോഡും തൂക്കണം. പിന്നെ അതേ ഈ സൈഡും അങ്ങനെ തന്നെയാണ് കേട്ടോ. മൊത്തത്തിൽ ഞാൻ ഇന്നലെ തൂത്ത് വൃത്തിയാക്കിയതാണ്. ഡെയിലി തൂക്കാതിരുന്ന ഞാനാണ് ഇപ്പം ഡെയിലി തൂക്കേണ്ട അവസ്ഥയാണ്. ഇല കൊഴിയുന്ന സമയമാണല്ലേ, അറിഞ്ഞൂടാ. അപ്പം ദേ മൊത്തം തൂത്ത് വൃത്തിയാക്കാനായിട്ട് കിടക്കുന്നുണ്ട്. കണ്ടോ കണ്ടോ, കുറേ ഏരിയ ഉണ്ട്. അപ്പോൾ ഇതൊക്കെ ഇനി തൂത്ത് വൃത്തിയാക്കി വരുമ്പോഴേക്കും എൻ്റെ കാര്യത്തിലൊരു തീരുമാനമാവും. നിറച്ചുണ്ട് കേട്ടോ. നിന്ന് തൂക്കുന്ന ചൂലും ഉമ്മച്ചി വന്നപ്പോൾ വാങ്ങി തന്നിട്ടുണ്ടായിരുന്നേ. അത് വെച്ചിട്ട് ആണെങ്കിൽ കുഴപ്പമില്ല, നടുവേദന എടുക്കത്തില്ല എന്നൊക്കെ പറഞ്ഞ്. പക്ഷേ എനിക്കതൊട്ടും ഇടം കിട്ടുന്നില്ല കേട്ടോ. എങ്ങനെയൊക്കെ തൂത്തിട്ടും അങ്ങോട്ട് വൃത്തിയാവുന്നില്ല. അപ്പോൾ മറ്റേ ചൂല് വെച്ചിട്ട് തന്നെ തൂക്കേണ്ടി വരും. അത് നല്ല കഷ്ടപ്പാടാണ്, അറിയാമല്ലോ. നടുവേദനയും കാര്യങ്ങളൊക്കെ ഉള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ഇത്രയും തൂത്ത് കഴിയുമ്പോഴത്തേക്കും ഒരു വഴിയാവും, അന്നത്തേക്കുള്ളതാവും. ഓക്കെ, ആദ്യം പോയിട്ട് പുട്ടിന് വേണ്ടി, പുട്ടാണ് കേട്ടോ ഇന്ന്, പുട്ടിന് വേണ്ടിയിട്ടുള്ള സംഭവങ്ങളൊക്കെ ഒന്ന് എടുത്ത് വെച്ചിട്ട് വന്നിട്ട് ഈ ജോലിക്ക് നിൽക്കാം, ഇല്ലെങ്കിൽ ശരിയാവില്ല. റൈഹ ഇപ്പോൾ വരും വിശക്കുന്നേന്ന് പറഞ്ഞിട്ട്. അപ്പോൾ പോയിട്ട് വന്നെടുത്ത് വെക്കട്ടെ. പുട്ടിനുള്ള മാവ് ഞാൻ രാവിലെ എഴുന്നേറ്റപ്പോൾ തന്നെ നനച്ച് വെച്ചു കേട്ടോ, എന്നാലല്ലേ സോഫ്റ്റ് ആവുള്ളൂ. അപ്പോൾ അതിവിടെ ഇരിക്കുന്നുണ്ട്. പുട്ടവിക്കാൻ വേണ്ടിയും വെച്ചു, പുട്ടെടുത്ത് അവിക്കാൻ വെച്ചു. ഇന്ന് ചുക്ക് കാപ്പിയാട്ടോ ഇട്ടത്. രാവിലെ ഇക്കാക്ക് തൊണ്ടവേദന ആയതുകൊണ്ട് ചുക്ക് കാപ്പിയുടെ മിക്സ് വാങ്ങിച്ചുകൊണ്ട് വന്നു. അപ്പം ആ ഒരു സംഭവമായിരുന്നു. പുട്ട് അവിടെ ഇരുന്ന് വേകട്ടെ. എൻ്റെ ഫോണിൽ ചാർജ് ഇല്ല കേട്ടോ, ഇന്നലെ ഞാൻ ചാർജ് ഇടാൻ മറന്നുപോയി രാത്രി. അപ്പോൾ രാവിലെ എണീറ്റപ്പോൾ കറണ്ടും ഇല്ല. മിക്കവാറും ഇന്നത്തെ വീഡിയോ എടുക്കലെല്ലാം കുളമാവാനാണ് ചാൻസ്. നോക്കട്ടെ. കറണ്ട് ഇപ്പോൾ ജസ്റ്റ് ഒന്ന് വന്നിട്ട് പോയി. ഇന്നലെ ഒരുപാട് നേരം കറണ്ട് ഇല്ലായിരുന്നു രാത്രി. ഭയങ്കര ചൂടായിരുന്നു, കിടക്കാൻ പറ്റാത്ത അവസ്ഥയായിരുന്നു. കുറേ കഴിഞ്ഞാണ് വന്നത്. അതുപോലെ രാവിലെ പോയി കേട്ടോ. ഇനി എപ്പോൾ വരുമെന്ന് ഒരു ഐഡിയ ഇല്ല. ജസ്റ്റ് ഒന്ന് വന്നിട്ട് പോയത് കൊണ്ട് എനിക്കൊരു സംശയം ഇനി വരുമോയെന്ന്. ലൂസ് കോണ്ടാക്റ്റ് വല്ലതും ആണെങ്കിലാണ് ഇടയ്ക്കിങ്ങനെ വന്ന് പോയി വന്ന് പോയി നിൽക്കുന്നത് കേട്ടോ. ഓക്കെ, നിങ്ങൾ എൻ്റെ വീഡിയോയിൽ കാക്കയുടെ ഒച്ച കേൾക്കാറില്ലേ? ഇതുപോലെ എപ്പോഴും ഇവിടെ ഇങ്ങനെ ഓരോരുത്തരും രണ്ടും മൂന്നും നാലും ഒക്കെ ആയിട്ട് വന്നിരിക്കും കേട്ടോ. നിറയെ കാക്കകളുണ്ടാവും. തൂത്തുവാരലും പരിപാടികളൊക്കെ കഴിഞ്ഞിട്ട് അടുക്കളയിലോട്ട് കയറിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ ചോറ് നല്ലപോലെ തിളയ്ക്കുന്നുണ്ട്. പിന്നെ കപ്പ വേവിക്കാനായിട്ട് അരിഞ്ഞ് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇക്ക മീൻ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. ഈ രണ്ട് ടൈപ്പ് മീനാണ്. അപ്പോൾ അതും ഒന്ന് കറിയാക്കണം. നെത്തോലി എടുത്ത് നമുക്കിന്ന് കറി വെക്കാം, മറ്റതെടുത്ത് പൊരിക്കാം കേട്ടോ. അപ്പോൾ ബാക്കിയുള്ള വീഡിയോസൊന്നും ഞാൻ എടുത്തിട്ടില്ല. ശടപടി ശടപടി ജോലി ഒതുക്കലായിരുന്നു. അത്യാവശ്യം നല്ല താമസിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. തൂത്തുവാരി ഒക്കെ വന്നപ്പോഴേക്കും സമയം ഒന്ന് താമസിച്ചു. അപ്പോൾ പിന്നെ പെട്ടെന്ന് തന്നെ കാര്യങ്ങളൊക്കെ അങ്ങ് ആക്കിയാമെന്ന് വിചാരിച്ച് ഒരു ഒന്നരയായി കേട്ടോ നമ്മൾ ചോറ് കഴിക്കാൻ വേണ്ടിയിട്ടിരുന്നപ്പോൾ. ദേ എല്ലാ സംഭവങ്ങളും ഇവിടെ റെഡിയാണ് കേട്ടോ. ഈ ഒരു കാവഴുക്കൊന്നും നിങ്ങൾ നോക്കണ്ട കേട്ടോ, അത് സമയമില്ലാത്ത നേരത്ത് തട്ടിക്കൂട്ടി ഉണ്ടാക്കിയതാണ്. അപ്പോൾ റൈഹാൻ ഇവിടെ ഇരുന്ന് ചോറ് കഴിക്കുന്നുണ്ട്. അന്നമ്മയ്ക്ക് ചോറിട്ട് വെച്ചേക്കുവാണ് കേട്ടോ. ഇനി കുറേ തവണ വിളിക്കണം, എന്നാലേ വരുള്ളൂ. ഫുഡ് കഴിക്കാൻ ഇത്രയും മടിയുള്ളൊരു കുഞ്ഞിനെ ഞാൻ കണ്ടിട്ടില്ല കേട്ടോ. അപ്പോൾ ഞാനും കൂടി ഇരുന്നു, നമുക്കെല്ലാവർക്കും കൂടി ഇരുന്ന് ഫുഡ് കഴിച്ചിട്ട് ബാക്കി പരിപാടികളൊക്കെ നോക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഉള്ള ഫുഡൊക്കെ ഞാൻ ടേബിളിൽ അങ്ങനെ കൊണ്ടുവന്ന് അങ്ങ് വെക്കുകയാണ് കേട്ടോ പതിവ്. ഒരു വേറൊരു പാത്രത്തിലോട്ട് മാറ്റി അങ്ങനെ ചെയ്യാറില്ല. കാരണം കൂടുതലും ഞാൻ ഒരു നേരത്തേക്കായിരിക്കും കേട്ടോ ഫുഡ് വയ്ക്കുന്നത്. ഇന്നിപ്പോൾ കപ്പ വെച്ചപ്പോൾ ഇത്തിരി കൂടിപ്പോയിട്ടുണ്ട് കേട്ടോ. ഇത് ബാലൻസ് വന്നിട്ട് ഫ്രിഡ്ജിൽ വെച്ചിട്ട് പിറ്റേന്ന് എടുക്കുന്നത് ഇക്കാക്ക് തീരെ ഇഷ്ടമല്ലാത്തൊരു പരിപാടിയാണ് കേട്ടോ. അതുകൊണ്ട് അങ്ങനെ അധികം വെക്കാറില്ല. പിന്നെ നമ്മൾ ഫുഡൊക്കെ കഴിച്ച് എഴുന്നേറ്റപ്പോഴേക്കും ഉമ്മായും അപ്പുവും ഷൈബായും ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അവർ വീട്ടിൽ നിന്ന് ചോറൊക്കെ കഴിച്ചിട്ടാട്ടോ വന്നത്. രാവിലെ അമ്മച്ചി വിളിച്ചപ്പോഴത്തേക്കും വരുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഉച്ചയ്ക്കാണ് വരുമെന്ന് പറഞ്ഞത്. പിന്നെ അത് മാറ്റി. കാരണം അപ്പൂനും ഷൈബാക്കും ആ മാരേജ് സർട്ടിഫിക്കറ്റ് വാങ്ങിക്കാൻ വേണ്ടിയിട്ട് ചടയമംഗലത്ത് പോകണമായിരുന്നു കേട്ടോ. അങ്ങനെ പിന്നെ അവൻ പോയി എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ഇപ്പോഴൊന്നും വരൂല എന്ന് എക്സ്പെക്റ്റ് ചെയ്തിരുന്നു, വരത്തില്ല എന്ന് വിചാരിച്ചതാണ്. പക്ഷേ അവർ വന്നു കേട്ടോ. വന്നപ്പോഴേക്കും ഉമ്മച്ചി എനിക്ക് കേക്കൊക്കെ വാങ്ങിച്ചിട്ടാണ് കേട്ടോ വന്നത്. അപ്പം ഞാൻ ജസ്റ്റ് ഒന്ന് ഡ്രസ്സ് മാറ്റിയിട്ട് കേക്ക് കട്ട് ചെയ്യാൻ പോവാണേ. അപ്പോൾ കടയിൽ പോകാനായിട്ട് ഇറങ്ങുവാണ് കേട്ടോ. അപ്പോൾ പൊന്നൂനും നാസിക്കും അബ്ദുവിനും ഉള്ള കേക്ക് കൊടുത്തേക്കാന്ന് വിചാരിച്ചെടുത്തതാണേ. അപ്പോൾ കേക്കൊക്കെ എടുത്തു. അവന് സമയം താമസിച്ചു കേട്ടോ പോകാൻ വേണ്ടിയിട്ട്. കുറച്ച് നേരം നമ്മൾ കഥയൊക്കെ പറഞ്ഞിരുന്ന് കേക്ക് കട്ട് ചെയ്യുന്ന ഒരു ടൈമൊക്കെ അപ്പോൾ ഇത്തിരി ഒന്ന് സമയം താമസിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അപ്പോൾ പോയി നമ്മുടെ കേക്ക് കട്ടിങ് പരിപാടികളൊക്കെ കഴിഞ്ഞപ്പോൾ ഞാൻ ഇക്കായി കൊണ്ടൊരു തേങ്ങ പൊതിപ്പിച്ചെടുക്കുവാണേ. ഒരു കുറച്ച് മാവ് ഞാൻ നേരത്തെ ഞാൻ ഇവിടെ വെച്ചിട്ടുണ്ടായിരുന്നു.
ബോണ്ട ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. ബോണ്ടയെന്നോ കുണ്ടെന്നോ എന്ത് വേണമെങ്കിലും പറയാം കേട്ടോ, ഇവിടെ നമ്മൾ രണ്ടും പറയാറുണ്ട്. അപ്പോൾ ഈ ഒരു സംഭവം ചായക്ക് എടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അത്ര പെർഫെക്റ്റ് ആയോ എന്ന് ചോദിച്ചാൽ ഇല്ല, കുറച്ച് വേകാത്ത പോലെ ഉണ്ടായിരുന്നു കേട്ടോ അകം. അതുകൊണ്ട് ഞാനിങ്ങനെ രണ്ടാക്കിയിട്ട് ഉണ്ണിയപ്പം പോലെ പൊരിച്ചെടുത്തേ. അപ്പോൾ ചായയും ബോണ്ടയും ഷൈബാക്ക് നല്ല ഇഷ്ടമായിട്ടുണ്ടായിരുന്നു കേട്ടോ. അവളവിടെ ഇരുന്ന് നുള്ളിപ്പറക്കി തിന്നുന്നുണ്ടായിരുന്നു. എനിക്കിങ്ങനെയുള്ള ഐറ്റംസൊക്കെ കുറച്ച് കഴിച്ച് കഴിയുമ്പോൾ തന്നെ ബുദ്ധിമുട്ടാണ് കേട്ടോ, അതായത് വൊമിറ്റ് ചെയ്യും. അതുകൊണ്ട് ഞാൻ ഒരുപാട് അങ്ങനെ എണ്ണയിലുള്ളത് കഴിക്കാറില്ല.
പറയും പോലെ
അഡിക്ഷൻ ഓഫ് പൊന്നു ഞാനും കൂടെ എടുത്തത് അത് വേറൊരു ചുരിദാറാണ്.
അത് ഭയങ്കര കടും കള്ളം.
അപ്പോൾ ഇന്നത്തെ കുറച്ച് പരിപാടികൾ, കേക്ക് കട്ടിങ്ങും കാര്യങ്ങളൊക്കെ മാഷാ അല്ലാ, ഇതൊക്കെ പ്രതീക്ഷിക്കാതെ സംഭവിച്ചതാണ് കേട്ടോ. ഉമ്മായൊക്കെ വന്നതും കേക്ക് കട്ട് ചെയ്തതും ഒക്കെ ശരിക്കും ഞാൻ പ്രതീക്ഷിക്കാതെ സംഭവിച്ചതാണ്. ഉമ്മായൊക്കെ വരുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഉച്ചയ്ക്കാണ് വരുമെന്ന് പറഞ്ഞത്. അപ്പം ഉച്ചയ്ക്ക് അവർ വരുന്നില്ല എന്ന് പിന്നെ പറഞ്ഞായിരുന്നു. പിന്നെ കേക്കിൻ്റെ കാര്യമൊന്നും ഞാൻ ശരിക്കും എക്സ്പെക്റ്റ് ചെയ്തതേ ഇല്ല കേട്ടോ. അപ്പം ഇന്ന് കറണ്ട് ഇവിടെ രാവിലെ പോയതാണ്, ചാർജില്ല ഫോണിൽ. അതുകൊണ്ട് ഞാൻ ചാർജറൊക്കെ എടുത്തിട്ട് റെഡിയായി എവിടെ പോയി ഇറങ്ങിയതാണെന്ന് ചോദിച്ചാൽ നമ്മുടെ ഫിൽ ഫിൽ കഫേ റെസ്റ്റോറൻറ്റിലോട്ട് പോകാമെന്ന് വിചാരിച്ച്. ഇന്ന് ശരിക്കും ശിവഗിരി പോകണമെന്നൊക്കെ വിചാരിച്ചിരുന്നതാണ് കേട്ടോ. പിന്നെ ഞാനങ്ങ് മടിച്ചു, കാരണം പ്രത്യേകിച്ചൊന്നുമില്ല, അതേപോലെയൊക്കെ തന്നെ അന്ന് ഷൈബായൊക്കെ പോയിട്ടോ എന്ന് പറഞ്ഞു കേട്ടോ. അപ്പം ഞാൻ എനിക്കെന്തോ അങ്ങ് മടിയായി, അതുകൊണ്ട് പോകണ്ടെന്ന് വെച്ചു. എങ്കിൽ പിന്നെ നേരെ നമ്മുടെ കഫേ റെസ്റ്റോറൻറ്റിലോട്ടൊന്ന് പോകാമെന്ന് വിചാരിച്ചു. അവിടെ ഒരു പുതിയ സംഭവം അവർ അവരുടേതായ ഒരു സിഗ്നേച്ചർ ഐറ്റം ലോഞ്ച് ചെയ്തിട്ടുണ്ടെന്ന് പറയാം. അപ്പോൾ ഷൈബ അത് കഴിച്ചിട്ട് വന്നു, ഭയങ്കര വലിയ പുകഴ്ത്തൽ കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, ഒന്നും കൂടെ കഴിക്കാൻ തോന്നുന്നു, പോവാന്നൊക്കെ പറഞ്ഞിട്ട്. എന്നാൽ പിന്നെ ഇന്ന് അങ്ങോട്ടേക്ക് തന്നെ പോവാം, ഫിൽ ഫിൽ ചിക്കൻ ഫ്രൈ കഴിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ഓക്കെ, അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇറങ്ങിയതാണ്. ചാർജർ കയ്യിലെടുത്തിട്ടുണ്ട്, കാരണം ഫോൺ പണി തരും ഉറപ്പാണ്, തീരാറായിരിക്കുക. അപ്പോൾ ഇക്ക അങ്ങോട്ട് പോകുമ്പോഴത്തേക്ക് ആക്കാമെന്ന് പറഞ്ഞു. അപ്പു വന്നിട്ട് ബൈക്കടെ ബൈക്ക് എടുത്തിട്ട് പോയി, കാർ ഇവിടെ ഇട്ടിട്ട് പോയി. അപ്പം നമ്മളങ്ങോട്ടാക്കിയിട്ട് തിരിച്ചിക്ക വരുന്ന സമയത്ത് ഇങ്ങ് വരാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പം ന്യൂ ഇയർ ആണ്, അറിയാലോ, നല്ല തിരക്കും ബഹളമൊക്കെ ഉണ്ടാവും. എന്നാലും കുഴപ്പമില്ല, ഇന്നത്തെ ദിവസം പോകുന്നതിനൊരു സ്പെഷ്യൽ സന്തോഷം ഉണ്ടാവുമല്ലോ അങ്ങനെ. അപ്പോൾ മാഷാ അല്ലാ, കേക്ക് കട്ടിങ്ങിൻ്റെ വീഡിയോസൊന്നും അത്ര നല്ലതല്ല എന്നെനിക്കറിയാം, മര്യാദയ്ക്ക് കിട്ടിയൊന്നുമില്ല. അത് എക്സ്പെക്റ്റ് ചെയ്യാതിരുന്നതുകൊണ്ട് തന്നെ മേക്കപ്പ് ഇടാനുള്ള സമയമൊന്നും കിട്ടിയില്ല കേട്ടോ. ഓക്കെ, അപ്പോൾ നമുക്ക് പോയിട്ട് ഇന്നത്തെ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങൾ, ബാക്കി വിശേഷങ്ങൾ ഇവിടെ കാണാം കേട്ടോ. അപ്പോൾ നമുക്ക് പോയിട്ട് വരാം. എല്ലാവരും ഒക്കെ കയറി. കുറച്ച് ലേറ്റായി കേട്ടോ. ഇക്കാക്ക് കുറച്ച് നേരത്തെ പോകണമെന്ന് പറഞ്ഞാണ്. എപ്പോഴും ഉള്ളതാണ്, നേരത്തെ പോകണമെന്ന് പറച്ചിൽ മാത്രമേ നടക്കുകയുള്ളൂ. എവിടെ പോയി ഇറങ്ങിയാലും കുറച്ച് ലേറ്റാട്ടോ. അപ്പോൾ കല്ലമ്പലമൊക്കെ നല്ല തിരക്കാണ്. അടിപൊളിയായിട്ട് അലങ്കരിച്ചിട്ടിട്ടുണ്ട് കേട്ടോ. എല്ലാ സ്ഥലങ്ങളും ലൈറ്റും പിന്നെ ആർച്ചും കാര്യങ്ങളൊക്കെ ആയിട്ട് ഭയങ്കര ഇതാണ്. ശിവഗിരി ഉത്സവമായതുകൊണ്ടാണ് കേട്ടോ ഇത്രയും ഒരു ആളും എന്താ പറയുക തിരക്കുമൊക്കെ. വർക്കല റോഡ് നല്ല തിരക്കാണ്. ശിവഗിരി പോകുന്ന ആൾക്കാരും വരുന്ന ആൾക്കാരുമായിട്ട് അത്യാവശ്യം നല്ല തിരക്കുണ്ട്. അപ്പോൾ കണ്ടില്ലേ, ബിൽഡിങ്സും കാര്യങ്ങളൊക്കെ അലങ്കരിച്ച് നല്ല അടിപൊളിയാക്കി വെച്ചിട്ടുണ്ട്. നമ്മൾ പോകുന്ന വഴികളിലെല്ലാം ഈ ഒരു ലൈറ്റ് അറേഞ്ച്മെൻറ്റ്സും കാര്യങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. എല്ലാ വർഷവും ശിവഗിരിയിലോട്ട് പോകുന്നതാണ്. ഇത്തവണ പോവാത്തതിൽ ചെറിയൊരു പോവാമായിരുന്നു എന്നൊരു തോന്നലൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ആ പോട്ടെ, സാരമില്ല, അടുത്ത വർഷം നോക്കാം ഇൻഷാ അള്ളാ. അപ്പോൾ നമ്മളെ റെസ്റ്റോറൻറ്റ് എത്താറായിട്ടുണ്ട്. കണ്ടോ, ഒരുപാട് ലൈറ്റും കാര്യങ്ങളും ഒക്കെ ഉണ്ട് കേട്ടോ. എൻ്റെ വീഡിയോയിൽ നിങ്ങൾക്കത് ക്ലിയർ ആയിട്ട് കാണാൻ പറ്റുന്നൊന്നും ഉണ്ടാവില്ല, പക്ഷേ നല്ല രസമുണ്ട് കേട്ടോ ഈ വഴികളൊക്കെ. അപ്പോൾ നമ്മൾ നമ്മുടെ കടയിലെത്തിയിട്ടുണ്ട്. ഇവിടെ ഷവർമ മേക്കർ കഷ്ടപ്പെട്ട് ഷവർമ മേക്ക് ചെയ്യുന്നുണ്ട്. ദേ ഇതാണ് ഫിൽഫിൽ കഫേ റെസ്റ്റോറൻറ്റ്. സ്ഥലം വരുന്നത് വടശ്ശേരിക്കോണം പള്ളി കഴിഞ്ഞിട്ടാണേ. അപ്പോൾ ദേ അപ്പുവാണ് കേട്ടോ ഇവിടെ ഷവർമ കട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. തൊട്ടടുത്ത് തന്നെ നമ്മുടെ ഷവായി കറങ്ങിക്കൊണ്ടിരിക്കുന്നുണ്ട് മാഷാ അല്ലാ. അപ്പോൾ ഞാൻ മൊത്തത്തിലൊന്ന് കാണിച്ചു തരാം കേട്ടോ കടയുടെ അകവും കാര്യങ്ങളൊക്കെ. എത്രത്തോളം ക്ലാരിറ്റി ഉണ്ടാവും എന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഇതാണ് കടയുടെ ആ ഒരു ആംബിയൻസ് എന്ന് പറയുന്നത്. നല്ല രസമാണ് കേട്ടോ. ആ ഒരു പെയിൻറ്റും പിന്നെ ആ ഒരു വാം ലൈറ്റും ഒക്കെ വരുമ്പോഴത്തേക്കും അത്യാവശ്യം നല്ല രസമുണ്ട്. അകത്ത് ഇതുപോലെ ഫ്രണ്ടിലും അകത്തും ഒരു ഇതേപോലൊരു മുറിയുണ്ട് കേട്ടോ. അവിടെയും ഇതേപോലെ ചെയറും കാര്യങ്ങളും ഒക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഫാമിലീസിനൊക്കെ വരുവാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ഭാഗം യൂസ് ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. നല്ല രസമല്ലേ. അപ്പോൾ റൈഹു ഒരു ലൈറ്റും കൂടി ഇട്ടതാണെന്ന് തോന്നുന്നു. ഇവിടെ കുറച്ചും കൂടി വെട്ടം ഫീൽ ചെയ്തില്ലേ നിങ്ങൾക്ക് വീഡിയോയിൽ? നല്ല രസമുള്ള ഒരു ഇതാണ്. അന്നമ്മ ആകെ ഹാപ്പിയാണ് കേട്ടോ ഇവിടെ വന്നപ്പോഴേക്കും. അപ്പോൾ ആദ്യം നമുക്ക് കരിക്കിൻ ഷേക്ക് ഒന്ന് സ്റ്റാർട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. പിള്ളേർക്ക് രണ്ടുപേർക്കും കരിക്കിൻ ഷേക്ക് വേണമെന്ന് പറഞ്ഞു. അപ്പോൾ ആദ്യം നമ്മൾ പ്ലെയിനാണ് കേട്ടോ വാങ്ങിച്ചത്. ഞാനിതിന് മുമ്പ് കുടിച്ചിട്ടുണ്ട്, നല്ലതാണ് മാഷാ അല്ലാ. അപ്പോൾ ഇവർക്ക് രണ്ടുപേർക്കും വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. അന്നൂസിന് എത്തുന്നില്ല കേട്ടോ, അവളെക്കാട്ടി വലിയൊരു ഗ്ലാസും. അപ്പോൾ പേപ്പർ സ്ട്രോയാണേ, അപ്പോൾ കുറച്ചൊന്ന് ശ്രദ്ധിച്ച് നമ്മൾ യൂസ് ചെയ്യേണ്ടി വരും. അപ്പോൾ റൈഹാനും അന്നൂനും ഒക്കെ ഇഷ്ടപ്പെട്ടു. ഒരെണ്ണം കൂടി വേണമെന്നൊക്കെ ചോദിച്ചിട്ട് പോയതാണ് കേട്ടോ നമ്മുടെ കട മുതലാളി. ഓക്കെ, അപ്പോൾ ഇത് നല്ല ടേസ്റ്റ് ഉണ്ട്. പ്ലെയിനാണ് കൂടുതലും ഇഷ്ടപ്പെട്ടത്. ഞാൻ അന്ന് വന്നപ്പോൾ മുന്തിരി ട്രൈ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പ്ലെയിനും മുന്തിരിയും വെച്ച് നോക്കിയപ്പോൾ എനിക്ക് രണ്ടും ഇഷ്ടപ്പെട്ടു. പക്ഷേ ഇന്നിപ്പോൾ കുടിച്ചപ്പോൾ എനിക്ക് കൂടുതൽ ഇഷ്ടപ്പെട്ടത് പ്ലെയിൻ കരിക്കിൻ ഷേക്കാണ് കേട്ടോ. തണുപ്പും രാത്രിയും ഒക്കെ ആവട്ടെ പണി കിട്ടുമായിരിക്കും മിക്കവാറും. പിന്നെ നമ്മളൊരു ബൂസ്റ്റും കൂടി പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതായത് ബൂസ്റ്റ് കരിക്കിൻ ഷേക്ക്. ഓക്കെ, അത് ദേ ഇവിടെ കണ്ടോ, ഒരു ഗ്ലാസ്സിൽ നിന്ന് രണ്ട് സ്ട്രോയൊക്കെ ഇട്ടിരുന്ന് കുടിക്കുന്നുണ്ട്. ഞാനും അങ്ങനെ തന്നെ കേട്ടോ. കാരണം ഒരെണ്ണം വാങ്ങിച്ചാൽ ചിലപ്പോൾ ഒരെണ്ണം ഒരാൾക്ക് വാങ്ങിച്ചാൽ നമുക്കത് ഫിനിഷ് ചെയ്യാൻ ബുദ്ധിമുട്ടാവും. ഇനി നമ്മുടെ സ്പെഷ്യൽ ഐറ്റമൊക്കെ കഴിക്കാനുള്ളതാണ്, അതുകൊണ്ടാണ് കേട്ടോ. പിന്നെ ഫിൽഫിൽ ചിക്കൻ ഫ്രൈ, ദേ നമ്മുടെ സ്പെഷ്യൽ ഐറ്റം.
വന്നിട്ടുണ്ട്. മാഷാ അല്ലാ, കാണാൻ നല്ല ഭംഗിയുണ്ടല്ലേ. അപ്പോൾ ഇതിൻ്റെ കൂടെ പൊറോട്ടയാണ് പറഞ്ഞത്. എനിക്ക് കുബൂസ് കഴിക്കാൻ ഇഷ്ടമല്ല, അതുകൊണ്ടാണ് പിള്ളേർക്കും അത്ര താല്പര്യം പോരാ. ഷൈബ കഴിക്കില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ പൊറോട്ട വാങ്ങിച്ചത് കേട്ടോ. അപ്പോൾ പൊറോട്ടയുടെ നല്ല കോമ്പിനേഷനാണ്. അറ്റാക്കാണ് കേട്ടോ ഇവിടെ നടക്കുന്നത്. നല്ല ചൂടും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ, മാഷാ അല്ലാ. ഇതിൻ്റെ കൂടെ കിട്ടുന്നൊരു മയോണൈസ് ഉണ്ട് കേട്ടോ, മാഷാ അല്ലാ നല്ല ടേസ്റ്റ് ഉണ്ട്. ദേ ഈ ഒരു സാധനം സ്പൈസി മയോണൈസ് അടിപൊളിയാട്ടോ. ഇതും കൂട്ടിയിട്ട് നമുക്ക് പൊറോട്ട വെറുതെ കഴിക്കാൻ പറ്റും. അപ്പോൾ ഉമ്മച്ചിയാണ് കേട്ടോ അപ്പോൾ ഫുഡ് കഴിക്കുന്നത്. നമ്മൾ കഴിച്ചു കഴിഞ്ഞു. പക്ഷേ അതിൽ നിന്നും കുറച്ച് കൈയിട്ട് വാരിയൊക്കെ കഴിച്ചു. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് സംഭവം കാലിയായിട്ടുണ്ട്. നല്ല ടേസ്റ്റായിരുന്നേ, വെറുതെ പറയുന്നതല്ല, നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. പിന്നെ ഇക്കാക്കുള്ള പാഴ്സലും വാങ്ങിച്ച് നമ്മളിനി പോകാനിറങ്ങുകയാണ് കേട്ടോ. ഏതാണ്ട് പത്ത് മണിയൊക്കെ ആവാറായിട്ടുണ്ട്. ഇനി നേരെ ഉമ്മച്ചിയെയും ഷൈബായെയും വീട്ടിൽ കൊണ്ടാക്കണം. എന്നിട്ട് നമ്മൾ നേരെ വീട്ടിലോട്ടാണ് കേട്ടോ പോകുന്നത്. അപ്പോൾ ഇനി രാത്രിയാവും വരാൻ വേണ്ടിയിട്ട്. അതുകൊണ്ട് ഉമ്മച്ചിയെയും ഷൈബായെയും വീട്ടിലാക്കിയിട്ട് പോകാമെന്ന് വെച്ചത്, അല്ലെങ്കിൽ പിന്നെ അവരങ്ങ് പോയേനെ. ഓക്കെ, അപ്പോൾ നല്ല രാത്രിയായിട്ടുണ്ട്. തിരക്കും കാര്യങ്ങളൊക്കെ ഇച്ചിരി ഒന്ന് കുറഞ്ഞു കേട്ടോ.